മുക്കുടിൽ മുനിയറക്കുന്ന് നന്ദികേശ്വര ക്ഷേത്രത്തിൽ മകരത്തിരുവാതിര തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട കാരണത്തുമല ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി അഭിലാഷ് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്. ആറ് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവം മുപ്പതിന് സമാപിക്കും. കൊടിമര ഘോഷയാത്ര, കൊടിയും കൊടിക്കൂറയും ഘോഷയാത്ര, നടതുറപ്പ്, ദീപാരാധന, മുളയിടീൽ എന്നീ ചടങ്ങുകൾക്ക് ശേഷമാണ് തൃക്കൊടിയേറ്റ് നടത്തിയത്. അത്താഴപൂജ, ശ്രീഭൂതബലി, നടയടയ്ക്കൽ, പ്രസാദ ഊട്ട് എന്നിവയ്ക്ക് ശേഷം രാജാക്കാട് നാട്ടുകൂട്ടം വോയിസിന്റെ കരോക്കെ ഗാനമേളയും നടത്തി. മുപ്പതിന് രാവിലെ അഞ്ച് മുപ്പതിന് നട തുറപ്പ്, അഞ്ച് നാൽപ്പത്തഞ്ചിന് പള്ളിയുണർത്തൽ, ആറിന് കണി കാണിക്കൽ, ആറ് മുപ്പതിന് യാത്രാഹോമം, വൈകിട്ട് അഞ്ചിന് ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, ആറിന് ആറാട്ട്, ആറ് മുപ്പതിന് കച്ചിറപ്പാലം ആറാട്ടുകടവിൽ നിന്നും ആറാട്ട് ഘോഷയാത്ര, രാത്രി എട്ടിന് കൊടിയിറക്കൽ, എട്ട് പതിനഞ്ചിന് ഇരുപത്തഞ്ച് കലശപൂജ, എട്ട് മുപ്പതിന് അഭിഷേകം എന്നിവയോടെ ഉത്സവം സമാപിക്കും. ക്ഷേത്രം കമ്മിറ്റി രക്ഷാധികാരി എൻ വി ശശിധരൻ, പ്രസിഡന്റ് രവി വരണ്ടിയാനിക്കൽ, സെക്രട്ടറി മനോഹരൻ പെരികിലക്കാട്ട് നിരപ്പേൽ, കൺവീനർ അനിത ഗോപാലകൃഷ്ണൻ, മാതൃസമിതി പ്രസിഡന്റ് ഓമന ശശിധരൻ എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകും. Cityvision, Senapathi.